Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. വിവിധ പട്ടണങ്ങളിലും രാജ്യങ്ങളിലും ഈ സന്ദേശം ശ്രദ്ധിക്കുന്ന അനേക പ്രിയപ്പെട്ടവരിലേക്ക് ഈ ആത്മമന്ന എത്തിക്കുന്ന എല്ലാ പ്രിയമുള്ളവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. അനേകർക്ക് ഈ സന്ദേശം ആശ്വാസമാകുന്നുവെന്ന് അറിയിക്കുന്നതിൽ ഒത്തിരി സന്തോഷവും കർത്താവിന് നന്ദി പറയുകയും ചെയ്യുന്നു. നിങ്ങളെടുക്കുന്ന ഒരു സെക്കൻഡ്, ഒന്നോ രണ്ടോ സെക്കൻഡുകൾ അനേകരിൽ ചിലരിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കുമ്പോൾ ആ പ്രിയപ്പെട്ടവർ ദൈവവചനത്താൽ അനുഗ്രഹിക്കപ്പെടുവാനായിട്ടിടയായിത്തീരും. കർത്താവ് നിങ്ങൾ ശുശ്രൂഷകളെ മാനിക്കട്ടെ. ഇന്ന് പ്രഭാതത്തിലെ ചിന്തയ്ക്കായിട്ട് മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 19-ാമത്തെ വാക്യം, അതിൻ്റെ അവസാനത്തെ ഒന്ന് രണ്ട് ഭാഗങ്ങൾ എന്നെ വളരെ ചിന്തിപ്പിച്ചു. നിങ്ങളെ ഏൽപ്പിക്കുമ്പോൾ എങ്ങനെയോ എന്തോ എന്ന് പറയേണ്ടു എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. പറയേണ്ടുന്നത് ആ നാഴികയിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. എന്നെ ഏറ്റവും ബലപ്പെടുത്തിയ ഒരു വചനം ഇന്ന് ഈ ധ്യാനത്തിൽ പ്രഭാതത്തിൽ, നിങ്ങൾ പറയേണ്ടുന്നത് ആ നാഴികയിൽ തന്നെ ലഭിക്കും. ഇന്ന് പ്രഭാതം നമുക്ക് വളരെ അനുഗ്രഹവും സന്തോഷവും ശക്തിയും പകരട്ടെ. ഒരുപാട് വിഷമതയിലൂടെ ഇന്നായിരിക്കുന്നവരുണ്ട്, രോഗക്കിടക്കയിലായിരിക്കുന്നവരുണ്ട്, ആശുപത്രിയിൽ വാസം ചെയ്യുന്നവരുണ്ട്, രോഗികളായി ഭാരപ്പെടുന്നവർ, അതോടൊപ്പം തന്നെ മാനസിക ഭാരത്തോടെ ആയിരിക്കുന്നവർ, കുഞ്ഞുങ്ങളുടെ വിഷയത്തെക്കുറിച്ച് ഭാരപ്പെടുന്നവർ, വീടിൻ്റെ അവസ്ഥയോർത്ത് ഭാരപ്പെടുന്നവരൊക്കെ മാനസികമായ ക്ലേശങ്ങളോടെ, അതോടൊപ്പം ശാരീരിക ബുദ്ധിമുട്ടുകളോടെ, മറ്റുള്ള ഭൗമിക സാഹചര്യങ്ങളിലൊക്കെ നേറുന്നവർ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നുണ്ട്. കർത്താവിൻ്റെ വചനം ഇന്ന് പ്രഭാതത്തിൽ നമ്മളോട് പറയുന്നു, നിങ്ങൾക്ക് ആ നാഴികയിൽ തന്നെ പറയേണ്ടുന്നത് ലഭിക്കും. നിങ്ങൾക്ക് പറയേണ്ടുന്നത് എന്താണോ അത് ലഭിക്കും ആ നാഴികയിൽ തന്നെ. എത്ര പേരിന്ന് പ്രഭാതത്തിൽ വിശ്വസിക്കുന്നുണ്ട്? പക്ഷെ നിങ്ങളൊരു ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാൻ പോവുകയായിരിക്കാം. നിങ്ങൾ ഒരു പ്രതിസന്ധിയിൽ എന്ത് പറയണമെന്നറിയാൻ നിൽക്കുകയായിരിക്കാം. നാളെ അല്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ, വരുന്ന ആഴ്ചയിൽ നിങ്ങൾ ആ വിഷയത്തോട് എങ്ങനെ പ്രതികരിക്കുമെന്നറിയാതെ ഭാരപ്പെട്ടിരിക്കുകയായിരിക്കാം. കർത്താവിൻ്റെ വചനം പറയുന്നു, അത് നിങ്ങൾക്കത് ലഭിക്കും ആ നാഴികയിൽ, നിങ്ങൾക്കത് ലഭിക്കും. കുഞ്ഞെ, കർത്താവിൻ്റെ ദാസനെ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, കർത്താവ് നിങ്ങൾക്കത് നൽകുവാനിടയായിത്തീരും. ഒരുപക്ഷെ ഒരു മറുപടിയായിരിക്കാം നിങ്ങൾ പറയുന്നത്. കർത്താവ് നിങ്ങൾക്ക് ആ മറുപടി തരും. അവരോട് എന്ത് സംസാരിക്കണമെന്നറിയാതെ നിങ്ങൾ ഭാരപ്പെടുന്നു. ആ നാഴികയിൽ തന്നെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ നാവിൽ അത് നൽകിത്തരാനിടയായിത്തീരും. എന്താണ് ഒരു ജയത്തിൻ്റെ വാക്ക്, വിശ്വാസത്തിൻ്റെ വാക്ക്, ഉറപ്പിൻ്റെ വാക്ക്? ആ വിഷയത്തോട് നിങ്ങൾക്ക് എന്താണോ പറയേണ്ടത് അത് ആ നാഴികയിൽ തന്നെ ലഭിക്കും. അതുകൊണ്ട് ഈ പ്രഭാതം പറയുന്നു, നിങ്ങളതിനെക്കുറിച്ച് വിചാരപ്പെടണ്ട, വിചാരപ്പെടണ്ട. ആ വിചാരങ്ങളൊക്കെ മനസ്സിൽ നിന്ന് കളഞ്ഞുകൊണ്ട് പറ, എനിക്ക് കർത്താവ് ആ നാഴികയിൽ തന്നെ അത് തരും. അതുകൊണ്ട് ഇന്ന് മനസ്സിൽ ഒത്തിരി ഭാരവുമായിട്ടിരിക്കുന്ന വ്യക്തിയാണോ? കർത്താവ് ആ നാഴികയിൽ തന്നെ അത് തരും കേട്ടോ. ധൈര്യത്തോടെ എഴുന്നേൽക്ക്, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു കേട്ടോ. എല്ലാവരെയും അനുഗ്രഹിക്കണം, ശക്തീകരിക്കണം, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.